ഹായ് ഫ്രണ്ട്സ്, താരൂസ് ആ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഒരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇഞ്ചി എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പം നമ്മുടെ അടുക്കളയിലുള്ള ആ ഇഞ്ചി വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ മുടി വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ താരൻ ഇല്ലാതാക്കാനും സഹായിക്കുന്നു എന്ന് നോക്കാം. ഇത് നമുക്ക് എത്രയാണോ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ട ഇഞ്ചി എന്ന് വെച്ചാൽ അതെടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മതി. അത് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്ത് അത് വെള്ളമൊന്നും ചേർത്ത് അരക്കരുത്. അത് ചെറിയ കഷ്ണങ്ങളാക്കി നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കുക. നമ്മൾ ഈ ഒരു ഇഞ്ചിയുടെ നീര് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ തലയിൽ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ എൻ്റെ തലയിൽ ഓൾറെഡി എണ്ണ ഞാൻ തേച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് ഇഞ്ചി നീരിൽ തന്നെ ഓയിൽ, ഏത് ഓയിലാണോ നമ്മൾ തേക്കുന്നത് ആ ഓയിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് നീറ്റലൊക്കെ ഉണ്ടാവും. നമ്മൾ ഉള്ളിനീരൊക്കെ തേക്കില്ലേ, ഉള്ളിനീരൊക്കെ തേക്കുമ്പം ചെറിയൊരു നീറ്റലൊക്കെ ഉണ്ടാവും. ആ ഒരു നീറ്റലുണ്ടാവും, കുഴപ്പമൊന്നുമില്ല. ഇത് എന്നിട്ട് തേച്ച് കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. ഒരു ഇരുപത് മിനിറ്റ് വെച്ചാൽ മതി, അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മുടി വളർത്താൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു തവണ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ താരൻ കൂടുതലായിട്ട് താരനുള്ളവർ ആഴ്ചയിൽ ഒരു രണ്ട് തവണ യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിത് തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തല കുളിക്കുമല്ലോ. തല കുളിക്കുന്ന സമയത്ത് ഷാമ്പു അതുപോലെ തന്നെ സോപ്പ് ഇതൊന്നും യൂസ് ചെയ്താൽ യൂസ് ചെയ്യാതെ നമ്മൾ നോർമലായിട്ടുള്ള വാട്ടറിൽ തല കഴുകിക്കളയാം, ഒന്നും യൂസ് ചെയ്യാതെ. കാരണം അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഇല്ല അങ്ങനെ യൂസ് ചെയ്താൽ. എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ ഈ ഒരു ചാനലിൽ ഞാൻ കൂടുതലായിട്ട് ഇടുന്ന വീഡിയോ അത് യോഗ, അതുപോലെ ആയുർവേദം, ഹെയർ ടിപ്സ് ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.